പ്രിയ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ചെളിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് പോകണം. അല്ലേ, നമുക്ക് മുന്നേ ആളുകൾ പോകുന്നുണ്ട്. കുറേ നടക്കാനുണ്ട് കേട്ടോ, കുറേ നടക്കാനുണ്ട്. നടന്ന് കയറിയാൽ നല്ല കിടിലം കാഴ്ചയായിരിക്കും. കണ്ട വഴിയിലൊക്കെ കമ്പൊടിഞ്ഞ് കിടപ്പുണ്ട്. ഏയ് എൻ്റെ അമ്മോ, ഇരുന്നൊക്കെ വേണം കയറാൻ. അങ്ങനെ കയറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഓ വാവ് മോനെ, അടുത്തേക്ക് ഞാൻ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെളിക്കുഴി വാട്ടർഫോൾസ്. ഒന്ന് മച്ചാമാരെ, പൊളി സ്ഥലം. ഇവിടത്തേക്ക് ഒഴുക്കുണ്ടോ? ഇത് കണ്ടോ, അടിപൊളിയല്ലേ എൻ്റെ പൊന്നെ.
இவனுக்கு பேசலாம்
വാ, പൊളിയാണോന്ന് വെച്ചാൽ അടിപൊളി. കണ്ടാ പൊളി സ്ഥലം കണ്ടാ. ജോബിൻ ഇഞ്ച് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ടോ? ജോബിൻ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? കണ്ടാ? Wow, what a beauty. Super മച്ചാമാരെ, super. Direct വെള്ളം വന്ന് പതിക്കണ്ടോ. പൊളിയല്ലേ, അന്യായ വൈബ്. അടിപൊളി എന്ന് വെച്ചാ അടിപൊളി. വന്ന് കേറാനൊക്കെ ചെറിയ പാടാന്നേ ഉള്ളൂ, പക്ഷെ കിടു സ്പോട്ടാണ് അല്ലടാ? കേട്ടോ, കിടു സ്പോട്ടാണ്, കിടു spot. ചേട്ടനാണ് നമ്മൾ ഇവിടെ എല്ലാം കൊണ്ടിരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് മച്ചാമാരെ, പൊളി സ്പോട്ടല്ലേ? എങ്ങനെയുണ്ട്? നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അടിപൊളിയല്ലേ?
പൊളി പൊളി.
ഇത് കണ്ടോ, വെള്ളം വീഴുന്ന കണ്ടോ? എന്നാ ശക്തിയാണ് കണ്ടോ, കണ്ടോ, അടിപൊളിയാണ് കേട്ടോ, അടിപൊളി കണ്ടോ. അന്യായം മോനെ, അന്യായം. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വളരെ സേഫ് ആയിട്ട് ഇവിടുത്തെ പ്രകൃതി ഭംഗി നിങ്ങൾ ആസ്വദിച്ചിട്ട് പോവാ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ജോസി മാറാന്നെയാണ്. Okay, bye.